സ്ലൈം എങ്കിൽ സ്ലൈം.
ആ, ഇതെന്തിനു മുന്നേ സ്ലൈം ഒക്കെ ആയിട്ട്?
അതെന്താ അങ്ങനെ ചോദിക്കാൻ കാരണം?
അല്ല, നീ കൊച്ചുങ്ങളെ പോലെ സ്ലൈം ഒക്കെ വെച്ച് കളിച്ചുകൊണ്ടിരിക്കുന്നു.
കൊച്ചുങ്ങൾക്ക് മാത്രമേ സ്ലൈം വെച്ച് കളിക്കാവുള്ള.
ആ, എങ്കിൽ പിന്നെ നീ എന്തോന്നാ ചെയ്?
എടി, ഞാൻ ഇപ്പൊ ഒരു വീഡിയോ ഉണ്ടെടി. ഈ സ്ലൈം പോലത്തെ ഒരു സാധനം മുഖത്തിട്ട് മുഖത്ത് ആക്നെയും പിമ്പിൾസും സ്കാറൊക്കെ പോകും. ആ സാധനം കിട്ടാത്തോണ്ട് ഞാൻ വിചാരിച്ചു സ്ലൈം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന്.
ഈ സ്ലൈം എടുത്ത് മുഖത്ത് വെച്ചാലേ നീ പറഞ്ഞ സാധനം ഇരട്ടിക്ക് വരേ ഉള്ളൂ. ഞാൻ യൂസ് ചെയ്ത ഒരു സാധനം നിനക്ക് പറഞ്ഞു തരാം.
അതിനാണ് ആൽപ്സ് ഗുഡ്നസിന്റെ ഫ്ലാക്സ് സീഡ് ജെൽ. ഞാൻ ഫ്ലാക്സ് സീഡ് ജെല്ല് വെച്ചിട്ട് വൺ വീക്ക് ചലഞ്ച് നടത്തി നോക്കി. ഈ സെലിബ്രിറ്റീസിന്റെ സ്കിന്നൊക്കെ നല്ല സ്മൂത്ത് ആയിട്ടായിരിക്കും, കാരണം അവർ ടെഹിഡോ ബൊട്ടോക്സ് ചെയ്യുന്നതുകൊണ്ടാണ്. എന്നാൽ അതൊക്കെ വളരെ എക്സ്പെൻസീവ് ആയിരിക്കും. എന്നാൽ ഫ്ലാക്സീഡ് ജെൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഈ സെയിം ബെനിഫിറ്റ് എല്ലാം നമുക്ക് കിട്ടും. അതായത് വില തുച്ഛം, ഗുണം മെച്ചം.
അങ്ങനെ
ഞാൻ ഇത് പതിനഞ്ച് ദിവസം ഉപയോഗിക്കാൻ തുടങ്ങി. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്റെ ഫസ്റ്റ് ഡേ ചലഞ്ചാണ്. എന്റെ ഫേസിൽ നല്ല രീതിയിൽ പിമ്പിൾസ് ഒക്കെ കാണാം. ഫ്ലാക്സീഡ് ജെൽ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏഴാമത്തെ ദിവസമാണ്. എന്റെ ഫേസിൽ നല്ലൊരു ചേഞ്ച് വന്നു. ആക്നെയും പിമ്പിൾസും നല്ല രീതിയിൽ ഫെയ്ഡ് ആവാൻ തുടങ്ങി. ഈ ഒരു ജെല്ല് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് എന്റെ പതിനൊന്നാമത്തെ ദിവസമാണ്. എന്റെ ഫേസ് നല്ല രീതിയിൽ ഹൈഡ്രേറ്റും ഹെൽത്തിയും ഗ്ലോയും ആയി. ഇനിയിപ്പോ ഇതിന്റെ പതിനഞ്ചാമത്തെ ദിവസമാണ്. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എന്റെ മുഖം എത്രമാത്രം ഹൈഡ്രേറ്റും ഗ്ലോയും ആയെന്ന്. അപ്പോൾ ഇനി ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പ്രോഡക്റ്റ് വാങ്ങൂ.